നമസ്കാരം. ഇന്നത്തെ 10 പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. വിസ, പാസ്പോർട്ട് പ്രശ്നങ്ങൾ, നാട്ടിലേക്ക് മടങ്ങൽ തുടങ്ങിയ നിരവധി പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന പ്രവാസി വനിതകൾക്ക് നോർക്ക വനിതാ സെൽ ഹെൽപ്പ് ലൈനുമായി 24 മണിക്കൂറും ബന്ധപ്പെടാം. വിസ, പാസ്പോർട്ട് സംബന്ധമായ പ്രശ്നങ്ങൾ, നാട്ടിലേക്ക് മടങ്ങൽ, തൊഴിൽ കരാർ ലംഘനങ്ങൾ, വേതനം സംബന്ധിച്ച തർക്കങ്ങൾ തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിനാണ് സെൽ രൂപീകരിച്ചിരിക്കുന്നത്. പ്രവാസി വനിതകളുമായി ബന്ധപ്പെട്ടുള്ള വിവിധ വിഷയങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനും വനിതാ സെൽ പ്രതിജ്ഞാബദ്ധമാണ്. ജോലിക്കിടെ കുഴഞ്ഞു വീണ് പ്രവാസി മലയാളി മരിച്ചു. സൗദി കിഴക്കൻ പ്രവിശ്യയിലെ ജുബൈലിൽ gulf ഏഷ്യ കോൺട്രാക്ടിംഗ് കമ്പനിയിലെ ജീവനക്കാരൻ ആലപ്പുഴ തകഴി സ്വദേശി സുദീപ് കൃഷ്ണനാണ് മരിച്ചത്. 49 വയസ്സായിരുന്നു. ഹൃദയാഘാതമാണ് മരണകാരണം. ജോലിക്കിടെ കുഴഞ്ഞു വീണ ഉടനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ജുബൈൽ അൽമന ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം നാട്ടിൽ കൊണ്ടുപോകുന്നതിനുള്ള നടപടി തുടങ്ങിയതായി കമ്പനി അധികൃതർ അറിയിച്ചു. കേസുകളിൽപ്പെട്ട് യാത്രാ വിലക്കുള്ളവർക്ക് യാത്രാ നിരോധനം നീക്കാൻ ഇനി അപേക്ഷിക്കേണ്ടതില്ലെന്നും കേസ് തീർന്നാൽ യാത്രാ വിലക്ക് നീങ്ങുമെന്നും UAE നീതിന്യായ മന്ത്രാലയത്തിന്റെ അറിയിപ്പ്. യാത്രാ നിരോധനം നീക്കം ചെയ്യുന്നതിന് നടപടിക്രമങ്ങൾ പാലിക്കേണ്ടതുണ്ടായിരുന്നു. ക്ലിയറൻസും ചില അനുബന്ധ രേഖകളും സമർപ്പിച്ചാലേ വിലക്ക് നീങ്ങുകയുള്ളൂ. എന്നാൽ ഇനി ഇത്തരം നടപടികൾ ആവശ്യമില്ല. ഉടൻ തന്നെ യാത്രാ നിരോധനം നീക്കം ചെയ്യാനുള്ള ഉത്തരവിൽ മന്ത്രാലയം നടപടിയെടുക്കും. കുവൈത്തിൽ Public Authority for Food and ന്യൂട്രീഷൻസിലെ മുബാറക്കിയ inspection centre capital നടത്തിയ പരിശോധനയിൽ നിയമലംഘനങ്ങൾ കണ്ടെത്തിയ 12 വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി. പരിശോധനയിൽ വിവിധ നിയമലംഘനങ്ങളാണ് കണ്ടെത്തിയത്. കേടായ മാംസം ഉൾപ്പെടെ വിൽപ്പനയ്ക്ക് വെച്ചതായി അധികൃതർ കണ്ടെത്തി. തുടർച്ചയായി നിയമലംഘനങ്ങൾ കണ്ടെത്തിയ സാഹചര്യത്തിലാണ് അടച്ചുപൂട്ടൽ നടപടികൾ സ്വീകരിച്ചതെന്ന് Capital Governorate Inspection Department Director Ali Hashim Al Khadari അറിയിച്ചു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യദിനാശംസകൾ നേർന്ന സൗദി ഭരണാധികാരി സൽമാൻ രാജാവും കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാനും. 78-ാം സ്വാതന്ത്ര്യദിനത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് അയച്ച സന്ദേശത്തിൽ ഇരുവരും അഭിനന്ദനവും ആശംസയും അറിയിച്ചു. രാഷ്ട്രപതിയുടെ ആരോഗ്യത്തിനും സന്തോഷത്തിനും വേണ്ടിയും ഇന്ത്യയിലെ ജനങ്ങൾക്കും സർക്കാരിനും കൂടുതൽ പുരോഗതിക്കും സമൃദ്ധിക്കും വേണ്ടിയും ആശംസകൾ അറിയിച്ചു. ഉറങ്ങുന്നതിനിടെ ഹൃദയാഘാതം സംഭവിച്ച് പ്രവാസി ഇന്ത്യക്കാരൻ മരിച്ചു. തമിഴ്നാട് സ്വദേശി എലുവ രാജബാലുവാണ് ജുബൈലിലെ താമസ സ്ഥലത്ത് മരിച്ചത്. ജുബൈലിലെ ഒരു ഫിഷിംഗ് കമ്പനി തൊഴിലാളിയായിരുന്നു. ജുബൈൽ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് ഔദ്യോഗിക നടപടികൾക്ക് നേതൃത്വം നൽകുന്ന പ്രവാസി വെൽഫെയർ ജനസേവന വിഭാഗം കൺവീനർ സലീം ആലപ്പുഴ അറിയിച്ചു. ബിനാമി സ്ഥാപനങ്ങളെക്കുറിച്ച് രഹസ്യ വിവരം നൽകുന്നവർക്ക് വലിയ തുക പാരിതോഷികം പ്രഖ്യാപിച്ച് സൗദി വാണിജ്യ മന്ത്രാലയം. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കണ്ടെത്തുന്ന ബിനാമി ഇടപാടുകാരനെതിരെ ചുമത്തപ്പെടുന്ന പിഴയുടെ 30% വിവരം നൽകിയ വ്യക്തിക്കോ സ്ഥാപനത്തിനോ നൽകുമെന്നതാണ് പ്രഖ്യാപനം. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ബിനാമി ഇടപാട് ശരിയാണെന്ന് തെളിയിക്കപ്പെട്ടാൽ ഉടൻ പിഴയുടെ 30% വിവരം നൽകിയയാൾക്ക് കൈമാറുമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. ദുബായിലുടനീളമുള്ള ഔട്ട്ഡോർ പരസ്യങ്ങൾ നിയന്ത്രിക്കുന്ന അപ്ഡേറ്റ് ചെയ്ത മാനുവൽ ദുബായിലെ റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി വ്യാഴാഴ്ച പുറത്തിറക്കി. 112 പേജുള്ള ഔട്ട് ഓഫ് ഹോം പരസ്യ മാനുവൽ ദുബായ് മുനിസിപ്പാലിറ്റിയും ദുബായിലെ സാമ്പത്തിക ടൂറിസം വകുപ്പുമായി സഹകരിച്ചാണ് പുറത്തിറക്കിയിരിക്കുന്നത്. കുവൈത്തിൽ നിർബന്ധിത ബയോമെട്രിക് വിരലടയാളം രേഖപ്പെടുത്തുന്നത് നടപ്പാക്കിയതോടെ കഴിഞ്ഞ മാസങ്ങളിൽ നൂറുകണക്കിന് നിയമവിരുദ്ധരായ പ്രവാസികളെ പിടികൂടാൻ അധികാരികളെ സഹായിച്ചതായി കുവൈത്തിലെ അൽ ഖബസ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. 2023 മെയ് മാസത്തിലാണ് കുവൈത്ത് അന്താരാഷ്ട്ര എയർപോർട്ടിലും രാജ്യത്തിലേക്കുള്ള കര അതിർത്തികളിലും ഇലക്ട്രോണിക് രീതിയിൽ വിരലടയാളം രേഖപ്പെടുത്തുന്ന ബയോമെട്രിക് സംവിധാനം സ്ഥാപിച്ചത്. അറസ്റ്റിലായവരുടെ കൃത്യമായ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല.
കുവൈറ്റിൽ മയക്കുമരുന്ന് കേന്ദ്രത്തിലെ വെടിവെപ്പിനിടെ പോലീസിന് നേരെയുണ്ടായ വെടിവെപ്പിൽ രണ്ടുപേർ പിടിയിൽ. ജഹ്റ ഗവർണറേറ്റിലെ ഒരു ഫാമിൽ മയക്കുമരുന്ന് വ്യാപാരം നടക്കുന്നുവെന്ന സംശയത്തെ തുടർന്ന് റെയ്ഡിനെത്തിയപ്പോഴായിരുന്നു ഈ നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. സംഘത്തിലെ രണ്ടുപേർ വെടിവെപ്പിനിടെ രക്ഷപ്പെട്ടതായും അവർക്കായുള്ള തെരച്ചിൽ തുടരുകയാണെന്നും പോലീസ് അറിയിച്ചു. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.